എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് ഈ ഒരു പാറ്റേൺ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇത് 800-ന് മുകളിലോട്ടൊക്കെയാണ് പ്രൈസ് റേഞ്ച് വന്ന ഒരു ഐറ്റമാണ്. നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു Aliyacut ടൈപ്പാണ്. അപ്പോൾ ഒലീവിയയിൽ ഇത് എന്ന് കൊണ്ടുവരും എന്ന് കൊണ്ടുവരും എന്ന് ചോദിച്ച് ഒരുപാട് പേര് കാത്തിരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇന്നലെ ഞാനിത് റീൽ അപ്ലോഡ് ചെയ്തായിരുന്നു. കാരണം അതേപോലെ തന്നെ ലൈവ് വന്നപ്പോഴും സിമിച്ചൻ ഇതിന്റെ ഒരെണ്ണം എടുത്ത് കാണിച്ചു, കാരണം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൊട്ട് ഇത് എപ്പോഴാന്ന് ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജുകളും കാര്യങ്ങളും ഒക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് ഇതിന്റെ ഡീറ്റെയിൽ ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ലാർജ് തൊട്ട് 3XL വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് കളറ് ഇതൊരു ഡബിൾ ഷെയ്ഡ് കളറാണ്. കാരണം നേവി ബ്ലൂവും പിങ്കും, ഡബിൾ ഷെയ്ഡ് എന്ന് പറയാൻ പറ്റില്ല, 2-3 ഷെയ്ഡ്സ് ഉണ്ട്. ലൈറ്റ് പിങ്കും ഡാർക്ക് മജന്തയും അതേപോലെ തന്നെ നേവി ബ്ലൂ എല്ലാം കൂടെ വന്നിട്ടുള്ളതാണ്. എ ലൈൻ കോൺസെപ്റ്റിലുള്ള Aliyacut-ട്ടാണ്. നല്ല രസമാണ് കേട്ടോ, ഭയങ്കര കംഫർട്ടബിൾ ആണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത colour mustard yellow, lemon yellow എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ്. ദേ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. നമ്മുടെ പ്രൈസ് വരുന്നത് 599, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഇന്നലെ രാത്രി ഒരു 10 മണിക്ക് ശേഷമാണ്. കാരണം നൈറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനിപ്പോൾ ലൈവിൽ കൂടെ ഒക്കെ വന്ന് കാണിക്കുന്നുണ്ട്. നമ്മൾ നൈറ്റും കൂടെ നമ്മുടെ ഓഫീസ് വർക്കിംഗ് ആണ്. ഓഫീസ് വർക്കിംഗ് എന്ന് പറയുമ്പം ബില്ലിംഗ് സെക്ഷനൊക്കെ ഏകദേശം ഒരു 10 മണി വരെ ഉണ്ട്. അതിനുശേഷം പാക്കിങ്, നമുക്ക് 3 വീഡിയോസ് ഉള്ളത് കൊണ്ട് പാക്കിംഗ് ഒക്കെ നൈറ്റും കൂടി ഇരുന്നെങ്കിലേ തീരത്തുള്ളൂ. അപ്പം അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളെ ലൈവിൽ കൂടെ വന്ന് ഞാനത് നേരിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം ഇന്നലെ പ്രീ ബുക്കിംഗ് ഞങ്ങൾ ഇട്ടു. പ്രീ ബുക്കിംഗ് ഇടുമ്പോൾ തന്നെ 3 കളറ് കാണിച്ചു, 3 കളറും സ്റ്റോക്ക് കഴിയുന്നു, ക്വാണ്ടിറ്റി കാണിക്കുന്നുണ്ട്. പലർക്കും ഉള്ളൊരു സംശയമാണ് ഇത്രയും പീസ് കൊണ്ടുവരുമ്പോൾ അതെങ്ങനെയാ തീരുന്നത്. അതിനാണ് ഫേസ്ബുക്കിൽ ആ സ്പോട്ടിൽ തന്നെ ലൈവിൽ വരുന്നത്. കാരണം ഞങ്ങൾക്കിവിടെ ഏതൊരു പ്രോഡക്റ്റും ഇതുപോലെ ബൾക്ക് പീസ് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. കാരണം ഇത്രയും എക്സിക്യൂട്ടീവ്സ് ഉണ്ട്. ഒരേ സമയം ഇത്രയും പേരും കൂടെ പർച്ചേസ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ കൊണ്ടുവെക്കുന്ന ക്വാണ്ടിറ്റി തീരുന്നത്. കാരണം ഒരാളല്ല ഓർഡർ എടുക്കുന്നത്, ഇത്രയും പേർക്ക് വരുന്ന ഓർഡറുകൾ അവർ ഒരുമിച്ചെടുക്കുന്ന സമയത്താണ് ഈ പ്രോഡക്ട്സ് തീർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓണം പോലെ 1 2 3 വീഡിയോസ് ആണ്. ഒരുപാട് സന്തോഷം, എല്ലാവരോടും സ്നേഹം. നെക്സ്റ്റ് കളർ വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറാണ് കേട്ടോ. ദേ ഈ ഒരു നേവി ബ്ലൂ ആണ്, നല്ല ഭംഗിയുള്ള ഡാർക്ക് നേവി ബ്ലൂ, നല്ല രസമാണ്. റിയൽ ആയിട്ട് വരുന്ന മിററാണ്, അതിന് ചുറ്റും ത്രെഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. Large to 3XL. അടുത്തത് ഡാർക്ക് ഒലിവ് ഗ്രീനും ലൈറ്റ് ഒലിവ് ഗ്രീനും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. 599 free shipping. അപ്പോൾ ഇതിന്റെ ക്വാണ്ടിറ്റി വീഡിയോ കൃത്യമായി നമ്മൾ ഇതിനകത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒലീവിയെ സ്നേഹിക്കുന്ന ഓരോരുത്തരോടും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.